ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ബാൽക്ക തീർത്ഥം കാണുന്നതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ബാൽക്ക തീർത്ഥം, അത് ശ്രീകൃഷ്ണന് അമ്പേറ്റ സ്ഥലമാണ് ബാൽക്ക തീർത്ഥം. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. യാത്രി ടീം അംഗങ്ങൾ ഇരുപത്തിയെട്ട് പേർ. ആ ടൂർ മാനേജർ നമ്മളെ വിജിത്ത് സാറ് അവിടെ നിന്ന് കൈയാണിക്കുന്നു. അപ്പോൾ ആയതിലേക്ക് മന്ദം മന്ദം നടന്നുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. വിജയൻ സാറേ നമസ്കാരം. അനിൽജി വരുന്നുണ്ട്. രാജൻപിള്ള സാർ, ആ മാസ്ക് ഇട്ടാലും നമുക്കറിയാം. അജിത് കുമാർ ജി, അജിത് കുമാർ ജി ആ വരുന്നു. നമ്മുടെ ഏത് ചേച്ചി? പത്മ, എനിക്കറിയാം എനിക്കറിയാം. ചേച്ചി ഒന്ന് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഓ, കുര്യൻ സാറ്, ബേബിജി, അതെ, മാസ്ക് ഇട്ടാലും നമ്മൾ കണ്ടുപിടിക്കും. ഇതാണ് ബാൽക്ക, ബാൽക്ക തീർത്ഥം. ബാൽക്ക തീർത്ഥത്തിൻ്റെ പ്രത്യേകത ഇവിടെ വച്ചാണ് അമ്പേറ്റത്. ആ ശ്രീകൃഷ്ണന് അമ്പേറ്റ് വീണ സ്ഥലമാണ്. വെങ്കട്ട് സാർ അല്ലേ സാർ? അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഹമീദ മാഡം, പിന്നെ നമ്മുടെ ചേച്ചി ലക്ഷ്മി മാഡം, ലക്ഷ്മി മാഡം, ഇതാ ചേച്ചി മേരി ചേച്ചി. ഹലോ, നമസ്കാരം നമസ്കാരം. ഗീതാജി, ഗീതാജി, ജയന്തിജി, ഇതാ Krishnan sir, Haridasan sir, Haridasan sir, Gopalakrishnan sir, Gopalakrishnan sir. ഇനി രണ്ട് പേര് അങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ട്. അവരാണ്, വേറെ ആരുമല്ല, നമ്മുടെ ഗീത ചേച്ചിയും ശശിധരൻ സാറും. പിന്നെ ആ മറ്റ് ആ മിക്കവാറും ആളുകളൊക്കെ ആയി, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണന് അമ്പേൽക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ സെഷനാണ് സുഹൃത്തുക്കളെ, അതങ്ങ് കഴിഞ്ഞോട്ടെ, കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും വേണം. അത് ഉണ്ടോ? എന്തുകൊണ്ട് നിങ്ങൾ വരുന്നില്ല, വിളിച്ചാൽ ഉടൻ വരണ്ടേ എന്നൊക്കെയാണ് നമ്മുടെ ടൂർ മാനേജർ പറയുന്നത്. പുള്ളിക്കാരൻ പറയണത് ശരിയാണ്, കാര്യങ്ങളെല്ലാം പങ്ക്ച്വലായാൽ മാത്രമേ നമ്മുടെ കാര്യം നടക്കൂ എന്ന് പുള്ളിക്കാരനറിയാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ശ്രീകൃഷ്ണൻ അമ്പേറ്റ് വീണ സ്ഥലം ബാൽഖാ തീർത്ഥം, അവിടെ ഉള്ള അമ്പലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗംഭീരമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ആരാധനയ്ക്ക് വേണ്ടി ശ്രീകോവിലിലേക്ക് കയറിയിരിക്കുകയാണ്. ആ ഗംഭീരമായ കലകളാണ്. ചെറിയൊരു ക്ഷേത്രമാണ്.
എല്ലാവരും വളരെ ഭക്തിപൂർവം ആരാധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ ആ പെരുവിരൽ, അമ്പ് കൊണ്ട പെരുവിരൽ, അമ്പ് അമ്പ് കൊണ്ട വലത്തേക്കാലിൻ്റെ പെരുവിരൽ ഉയർത്തി വച്ചിരിക്കുന്ന രീതിയിലുള്ള വിഗ്രഹമുണ്ട്. അടുത്ത് ഒരു ഭക്തൻ വണങ്ങി നിൽക്കുന്നു. അപ്പോൾ അതാണ് അപ്പോൾ അതാണ് പുരാണത്തിലെ മഹാഭാരതത്തിലെ കഥകളുമായി പുരാണ കഥകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ശ്രീകൃഷ്ണന് അമ്പേൽക്കുകയുണ്ടായി. അപ്പോൾ മഹാഭാരത യുദ്ധം നടന്നു കഴിഞ്ഞപ്പോൾ ഗാന്ധാരിയുടെ ശാപമുണ്ടായിരിക്കുന്നു. ആ ശാപം കൃഷ്ണനെ ഉൾപ്പെടെ ബാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നൂറ്റിയൊന്ന് മക്കളുള്ള ഗാന്ധാരിക്ക് ആരെയും തന്നെയും ബാക്കി വയ്ക്കാതെ വംശനാശം സംഭവിച്ച അവസ്ഥയിൽ മനമുരുകി ഗാന്ധാരി ശപിക്കുകയും യാദവ വംശം മുടിഞ്ഞു പോകും എന്ന് ഒരു ശാപം പുറപ്പെടുവിക്കുകയും ചെയ്തതിനാൽ തന്നെ ശ്രീകൃഷ്ണൻ ഉൾപ്പെടെ ഉള്ളവർക്ക് ശാപം ഫലിച്ചു അത്രേ. അങ്ങനെ വിധിപ്രകാരം കാലിൽ പെരുവിരലിൽ അമ്പേറ്റ്, വേടൻ്റെ അമ്പേറ്റ് മരി മരിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഭഗവാനാണല്ലോ, സ്വർഗാരോഹണം ചെയ്തു എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ഈ വേടൻ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ ബാലിയായിരുന്നു എന്നും അത് ശ്രീകൃഷ്ണൻ്റെ പഴയ അവതാരമായ ശ്രീരാമൻ, എല്ലാം വിഷ്ണുവിൻ്റെ അവതാരങ്ങളാണല്ലോ, ശ്രീരാമൻ ബാലിയെ ഒളിയം പെയ്ത് കൊന്നതുകൊണ്ട് പകരം അടുത്ത യുഗത്തിൽ ത്രേതായുഗത്തിൽ, ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗം വന്നു കഴിഞ്ഞപ്പോൾ, ദ്വാപരയുഗം ശ്രീകൃഷ്ണൻ്റെ യുഗമാണല്ലോ, അവിടെ ബാലി വേടനായി വരികയും ശ്രീരാമൻ ശ്രീകൃഷ്ണനായിട്ട് വരികയും പകരം പകരം ബാലിയെ കൊന്നതിന് പകരമായി വേടൻ്റെ അമ്പേറ്റ് മരിക്കുക എന്ന വിധി ഗാന്ധാരിയുടെ ശാപത്തിലൂടെ നടപ്പിലാക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പുരാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെ ശ്രീകൃഷ്ണന് അമ്പേറ്റ് വീണ സ്ഥലമാണ് ബാൽഖാ തീർത്ഥം. അപ്പോൾ അത് കാണാനാണ് വന്നത്. എല്ലാവരും സുഹൃത്തുക്കൾ കണ്ടു, ഭക്തിപൂർവം നമസ്കരിക്കുകയും ചെയ്തു. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, മനോഹരമായ ഒരു സ്ഥലമാണ്, വിശാലമായ ഏരിയയാണ്, ശാന്തസുന്ദരമായ സ്ഥലമാണ്. അധികം ബഹളങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവിടെ ഒരു ഒരു ശ്രീകോവിൽ,
പ്രമേശ്വർ മഹാദേവ്.
ഏതാ സാറേ? ആ, പരമേശ്വർ, പരമേശ്വർ പരമേശ്വർ പരമ പരമശിവൻ എന്നുള്ളതാണ്, അതാണ് അവിടെ കാണുന്നത്.
ബാന്നല്ലേ വായിക്കാ? പര പരമേ ആ പരമേശ്വർ മഹാദേവ്.
അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഈ കുളം കൂടി ചേർത്തെടുത്തോളൂ.
കുളം അതിപ്പോൾ എഗൻസ്റ്റ് ലൈറ്റായിട്ട് വരും, ഞാൻ അങ്ങ് ഇറങ്ങിയിട്ട് എടുക്കാം. അപ്പോൾ ആ
ശ്രീ പരമേശ്വർ മഹാദേവ്.
ആ ആ അപ്പോൾ ഹമീദ മാഡമാണ് കാണിച്ചു തന്നത്. നമസ്കാരം മാഡം. ഓക്കെ. അപ്പോൾ ഇത് കൊള്ളാം, അത് കൂടെ എടുക്കാം.
അതിന്റെ മുകളിൽ ശിവന്റെതാണ്.
ആ, പരമേശ്വരൻ പരമശിവൻ. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ബാൽഖാ തീർത്ഥത്തിന് ചുറ്റും നടക്കുകയാണ്. ഇവിടെ വളരെ വിശാലമായ ശാന്തഗംഭീരമായ സ്ഥലം. പിന്നെ വലിയ ആരവങ്ങളോ മുഴക്കങ്ങളോ ഒന്നുമില്ല. നല്ല രസകരമായ അവിടെ എന്തോ ക്രിക്കറ്റ് കളിയോ മറ്റോ നടക്കുന്നുണ്ട്. അപ്പോൾ വിശാലമായ പറമ്പായതുകൊണ്ട് ആൾക്കാരൊക്കെ ക്രിക്കറ്റ് കളിക്കാനും ഒക്കെ ധാരാളം സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെ ഒരാൾ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അതും ഇതിൻ്റെ ഭാഗമായി കാണാവുന്നതാണ്. വളരെ വിശാലമായ ഏരിയയാണ്.
അപ്പോൾ ഇതിൻ്റെ പരിസര പ്രദേശത്ത് ഇത്ര മനോഹരമായ ഒരു ഏരിയ ഉള്ളതുകൊണ്ട് ഒന്ന് ചുറ്റി കാണാമെന്ന് കരുതിയതാണ്. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ബാൽഖ തീർത്ഥത്തിന് സമീപം വളരെ വിശാലമായ ഗ്രൗണ്ടാണ്, ഏരിയയാണ്. അവിടെ ക്രിക്കറ്റൊക്കെ കളിച്ചിട്ട് ആൾക്കാർ തിരികെ പോകുന്നുണ്ട്. വളരെ വിശാലമായ ഏരിയയാണ്, ശാന്തഗംഭീരമായ ഏരിയയാണ്. രാവിലെ ആയതുകൊണ്ട് ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, വരുന്നുണ്ട്, ആളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ മാത്രമല്ല. അപ്പോൾ വളരെ ശാന്തഗംഭീരമായ ഒരു സ്ഥലം, പ്രശാന്ത സുന്ദരമായ സ്ഥലം. ആ ട്രാക്ടർ, ആ അതിങ്ങോട്ടാണ് വരണത്. ഓക്കെ, അതൊരു ഐശ്വര്യമുള്ള കാഴ്ച. ആ വലിയ ഒരു ഒച്ചയൊന്നും തോന്നുന്നില്ല, അവനങ്ങനെ പോകുന്നു. ഓക്കെ, അത് പൊയ്ക്കോട്ടെ. അപ്പോൾ അതാണ് ബാൽക്കാ തീർത്ഥം. ചെറിയ ഒരു വൃത്താകൃതിയിലൊരു പൂന്തോട്ടമെന്നോ ചെറിയ വനമെന്നോ ഒക്കെ പറയാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൂടെയൊക്കെ നടക്കാനും വഴിയുണ്ട്. ഒന്ന് കയറി നോക്കാം. ആ ആ അതെ അതെ, ആ ഗംഭീരം, ഗംഭീര സംവിധാനം. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലും സത്യത്തിൽ ആവശ്യമാണ്. ആ അതൊക്കെ ഉണ്ട്. അവിടെ ഏതോ ഒരു ഭക്തൻ ഇരുന്ന് ജപം ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ. ആ പുള്ളിക്കാരനോട് യഥാർത്ഥ ഭക്തനാണെന്ന് തോന്നുന്നു. ഇല്ല, കൈ കാണിച്ചിട്ടൊന്നും പുള്ളിക്കാരന് ഒരനക്കവുമില്ല. പുള്ളി ഭക്തിയിൽ മുഴുകിയിരിക്കുകയാണ്. അത് ഭക്തിയിൽ മുഴുകിയിരിക്കുന്നവരങ്ങനെ തന്നെയാണ്. അപ്പോൾ കൊള്ളാം, എന്തായാലും ഇത്തരം സംവിധാനങ്ങൾ വേണ്ടതാണ്. വെറുതെ ഒരു ക്ഷേത്രം മാത്രം ഉണ്ടാക്കി വയ്ക്കാതെ ഇതേപോലെ വിശാലമായ ഏരിയ, അതിനകത്ത് ഇതേപോലെയുള്ള ചെറിയ വനങ്ങൾ, ശുദ്ധവായു ലഭിക്കും. ശ്വാസകോശങ്ങളാണ് നമ്മളെ നഗരങ്ങളുടെ ശ്വാസകോശങ്ങളാണ് ലഘുവനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്ന സ്ഥലമാണ്. ഫോട്ടോകൾ എത്ര എടുത്താലും മതി വരാത്ത സ്ഥലമാണ്. നമ്മുടെ സുഹൃത്തുക്കൾ ആവോളം ഫോട്ടോ എടുത്ത് കൊണ്ട് മുന്നേറുകയാണ്. ആ അല്ല, വനിതാ സുഹൃത്തുക്കളാണ് നമ്മുടെ വനിതാ സുഹൃത്തുക്കൾ. അവരെ നമ്മൾ ഒന്ന് പ്രത്യേകം പരിഗണിക്കേണ്ടവരാ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ അവർക്കായി മാത്രം ഇതുപോലെ ഫോട്ടോ സെഷനുകൾ ഒരുക്കാറുണ്ട്. അതിൻ്റെ സന്തോഷം അവരുടെ മുഖത്ത് കളിയാടുന്നും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ആ അതാണ് വേണ്ടത്. ഓക്കെ, ഇനി ഇനി ജെൻസ് ജെൻസ് എന്ന് പറയുമ്പോൾ പിന്നെ വേറെ ആരുമില്ല, നമ്മൾ മാത്രം. ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ ഗീതാ മന്ദിറിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗീതാ മന്ദിർ, ഗീതാ മന്ദിർ എന്ന് പറഞ്ഞാൽ താ ഇതാണ് ഗീതാ മന്ദിർ. ശ്രീ ഗീതാ മന്ദിർ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ അമ്പേറ്റ് വീണ ശേഷം സ്വർഗാരോഹണം നടന്നത് നടത്തിയതായി വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് ഗീതാ മന്ദിർ. ആ ഐശ്വര്യമുള്ള ഒരു പ്രതിമ അവിടെ ഉണ്ട്. ഇതിനകത്ത് ശബ്ദം ഉയർത്താമോ എന്നറിയത്തില്ല, എന്തായാലും കാണിച്ചു തരാം. ആ ഗീതാ മന്ദിർ, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒരു മനോഹര പ്രതിമ. എല്ലാ വിശദീകരണങ്ങളും ഇവിടെ ഉണ്ട്. ഭാഗത്ത് കൂടുതൽ നിന്നില്ല, കാരണം ഗീതാ മന്ദിർ, ഗീതാ മന്ദിർ, ആ ഗീതാ മന്ദിർ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത സ്ഥലം.
എന്റെ എന്റെ ഭാര്യയുടെ വീടല്ലേ, നമ്മൾ അറിയാണ്ടിരിക്കുവോ?
ആ ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ചെല്ലും.
ഏ
പോകാണ്ടിരിക്കാൻ പറ്റില്ല. പോയിരിക്കാൻ പറ്റില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, ലക്ഷ്മി നാരായൺ മന്ദിർ, ഗീതാ മന്ദിറിന് സമീപം ലക്ഷ്മി നാരായണ മന്ദിർ ഉണ്ടോ? എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ശ്രീകൃഷ്ണൻ ലക്ഷ്മി ദേവിയുമായി നിൽക്കുന്ന അതിമനോഹര വിഗ്രഹമാണ്, അല്ലെങ്കിൽ വിഗ്രഹങ്ങളാണ് കാണുന്നത്. ഇതാ ലക്ഷ്മി നാരായണ മന്ദിർ.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ സുഹൃത്തുക്കളെ, ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത ഗീതാ മന്ദിറും ലക്ഷ്മി നാരായണ മന്ദിറും കണ്ട് ഇറങ്ങി. അപ്പോൾ ഈ പ്രിമൈസ് ബൈ പ്രിമൈസ് കണ്ട് ഇറങ്ങുമ്പോൾ വളരെ മനോഹരമായ പരിസര പ്രദേശങ്ങളാണ് കാണുന്നത്. വളരെ മനോഹരമായും ശാന്തഗംഭീരമായും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ആ നോക്കണം, ഇവിടെ കപില നദി കാണാം. കപില റിവർ കപില. ഇനി ഹിരൺ എന്ന് പറയുന്ന നദി ഉണ്ട്. അത് ഇതുമായി വന്ന് കൂടിച്ചേരും. അപ്പോൾ അത് കൂടിച്ചേർന്ന് കഴിയുമ്പോൾ അതാണ് ത്രിവേണി സംഗമം. ത്രിവേണി സംഗമം മൂന്ന് നദികൾ. അപ്പോൾ മൂന്നാമത്തെ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് സരസ്വതി. അത് സങ്കല്പമാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ത്രിവേണി സംഗമത്തിലെ മൂന്നാമത്തെ നദി എവിടെ? ഇത് സാറേ കപില നദി എന്ന് പറയുന്നതാണ്. കപില കപില. ഇനി ഇതിനോട് ഹിരൺ എന്ന് പറയുന്ന നദി വന്ന് ചേരും. അപ്പോൾ രണ്ട് നദിയല്ലേ ഉള്ളൂ. മൂന്നാമത്തെ നദി എവിടെ? ഇല്ല, ആ ചോദ്യം കേൾക്കാത്തതുകൊണ്ട് അവിടെ ചോദിക്കണ്ട. അത് ഭക്തിയിൽ മുഴുകി നിൽക്കുകയാണ്. ഓ പിന്നല്ലേ, മൂന്നാമത്തെ നദി സങ്കല്പമാണ് സരസ്വതി. അപ്പോൾ ഇപ്പോഴാണ് കേട്ടത്. അത് ഭക്ത ആയതുകൊണ്ടാണ്. നമ്മൾ എത്ര അടുത്ത് നിന്ന് ചോദിച്ചാലും ചിലപ്പോൾ അവർ കേൾക്കുകയില്ല. അല്ല, തീർച്ചയായിട്ടും അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ത്രിവേണി സംഗമത്തിലേക്ക് പോകുന്നുണ്ട്. അതിലെ കപില നദി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഹിരൺ നദി അപ്പുറത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് അവയുടെ സംഗമം ഉണ്ട്, അത് പരിചയപ്പെടുത്താം. അപ്പോൾ ഇവിടെ പറയാനുള്ളത് വളരെ മനോഹരമായ ഒരു പ്രകൃതിയാണ്, പരിസരമാണ്. വളരെ മനോഹരമായി ഇതാ തറയിൽ ആസ്ട്രോ ടർഫ് വിരിച്ചിരിക്കുന്നു. പരവതാനി, പച്ചപ്പരവതാനി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സംഭവം ആണ് ഉള്ളത്. പിന്നെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയും വളരെ മനോഹരമായ പ്രകൃതിയാണ്, ശാന്തഗംഭീരമാണ്, സ്വച്ഛസുന്ദരമാണ്.
പ്രാണവായു സമ്പന്നമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. വെറുതെ ഒരു ക്ഷേത്രം അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ. അപ്പോൾ അത് നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഗുജറാത്തികൾ. ഗുജറാത്തുകാരെ പല കാര്യങ്ങളിലും മാതൃകയാക്കാവുന്നതാണ്. ആ വെങ്കട്ട് സാറും ഗീതാ മാഡവും മന്ദം മന്ദം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഗീതാ മാഡം, ത്രിവേണി സംഗമത്തിൽ ഒന്ന് കപില, ഒന്ന് ഹിരൺ, മൂന്നാമത്തെ നദി ഏത്?
സരസ്വതി.
സരസ്വതി. അത് ആ യെസ് യെസ്, അവർ നമ്മളെക്കാളും വലിയ ഭക്തരാണ്, അവർക്കറിയാം.
താഴെ കറണ്ട്.
അത് സങ്കല്പമാണ്. ഓക്കെ സുഹൃത്തുക്കളെ, ലക്ഷ്മി മാഡം, അത് എപ്പോഴും ലക്ഷ്മി അല്ലെങ്കിലും ഐശ്വര്യം മാറി മാറി. സോറി സോറി വെരി സോറി, ആളിനെ എനിക്കറിയാം, അല്ലാതെ മനഃപൂർവ്വം മാറിപ്പോണതല്ല സുഹൃത്തുക്കളെ. അപ്പോൾ അതാണ് സംഭവം, മാറിപ്പോണതാണ്. ഓക്കെ, അപ്പോൾ എന്ത് പറയുന്നു ഈ പരിസരത്തെ പറ്റി?
അടിപൊളി
അടിപൊളി അടിപൊളി, തീർച്ചയായിട്ടും അടിപൊളി തന്നെയാണ്. രജ രമാജി വളരെ മനോഹരമായി പരിപാലിച്ചിട്ടില്ലേ ഈ പരിസരങ്ങൾ?
പിന്നെ പരിസരം നല്ല പുറത്തുനിന്ന് കാണുമ്പോ നല്ല അല്ല, ഇതിന്റെ വെളിയിൽ നിന്ന് നമ്മള് ബ- ബസ്സിലിരുന്നപ്പോ കണ്ടതൊക്കെ മോശമായി.
ആ അതെ അതെ, ഓ തീർച്ചയായിട്ടും. ആ ആ എനർജി തീർച്ചയായിട്ടും. അതേ ചോദ്യം തന്നെ നമുക്ക് സന്ധ്യാ മാഡത്തോടും ചോദിക്കാം, അതേ ചോദ്യം തന്നെ.
എന്താണ്?
ആ കിരൺ കപില രണ്ട് നദികൾ, അപ്പോൾ ത്രിവേണി സംഗമം എന്ന് വെച്ചാൽ മൂന്നെണ്ണം വേണമല്ലോ, ഒരെണ്ണം എവിടെ?
സരസ്വതി നദി പണ്ടേ വറ്റിപ്പോയി.
പറ്റിപ്പോയി പറ്റിപ്പോയി, കറക്റ്റ്. അതൊരു സങ്കല്പം മാത്രം. ഓക്കെ, അത് തന്നെയാണ് സംഗതി. ബായ്. അപ്പോൾ ഹലോ സുഹൃത്തുക്കളെ, ഇവിടെ ഇങ്ങനെ ഒരു മണ്ഡപം കാണാം, ഒരു താമരപ്പൂവ്. അതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ നോക്കണം, അവിടെ ഒരു പാദമാണ്. പാദം അത് ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത സ്ഥലമാണല്ലോ. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ പാദം പതിഞ്ഞ ഭാഗം ആയി സങ്കല്പിക്കുന്ന സ്ഥലമാണ് ആ പാദം ത്തിൻ്റെ പ്രതിഷ്ഠ വിഗ്രഹം പൂജിച്ച് വച്ചിരിക്കുന്നത് ഒരു താമരയ്ക്കുള്ളിൽ ശ്രീകൃഷ്ണൻ്റെ പാദം പതിഞ്ഞ ഭാഗം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്യുന്നതായ സമയത്തിങ്കൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പാദം പതിഞ്ഞ ഭാഗമാണ് ഈ കാണിച്ചിരിക്കുന്നത്. താമരയ്ക്കുള്ളിൽ പാദം. ആ ആ ചുരുക്കത്തിൽ ഈ ഭാഗങ്ങളെല്ലാം തന്നെ മഹാഭാരത കഥയുമായി പുരാണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങൾ ആണ് ഉള്ളത്. ഓക്കെ,
അഭിഷേകം ചെയ്യാം വേണമെങ്കിൽ.
ആ മുപ്പത് രൂപ. ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഗീതാ മന്ദിർ, ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത സ്ഥലം ഗീതാ മന്ദിർ, ഗീതാ മന്ദിറിൻ്റെ പ്രമിസിസിലൂടെ നടക്കുകയാണ്. അപ്പോൾ വളരെ മനോഹരമായ ശാന്തസുന്ദരമായ പ്രമിസിസാണ്. വളരെ സുന്ദരമായ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിക്കനുയോജ്യമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രകൃതിയെ അതിൻ്റെ സ്വാഭാവികതയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ മനോഹരമായ ഈ പ്രകൃതിയിലൂടെ ഇവിടെ ഇവിടെയാണ് സാറേ ലെഫ്റ്റ്, കാരണം ഇത് സെൽഫി വീഡിയോസാണ്.
ത്രിവേണി സംഗമം എല്ലാവരും വന്ന് കാണണം. ആ ഇതല്ലേ
ആ മാഡം അങ്ങ് പോയി. സാർ എന്ത് പറയുന്നു സാർ?
ത്രിവേണി സംഗമം വളരെ മനോഹരമായ സ്ഥലം.
തീർച്ചയായിട്ടും
എല്ലാവരും തീർച്ചയായും സന്ദർശിക്കണം. ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത സ്ഥലമാണ്. എല്ലാ വിശ്വാസികളും നിർബന്ധമായിട്ടും വന്നു പോകണം.
Okay sir, thank you sir. അത് നമ്മുടെ അജിത് കുമാർ സാറാണ്, പ്രൊഫസറാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ, അങ്ങനെ വളരെ മനോഹരമായ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ സ്വാഭാവികമായി സംരക്ഷിച്ചിരിക്കുകയാണ്. വളരെ മനോഹരമാണ്. ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നൂല. നല്ല മനോഹരമായ പ്രകൃതി, മന്ദമാരുതൻ, സ്വച്ഛമായ പ്രകൃതി, ഇളം തെന്നൽ, നല്ല ഒരു സുഖ ശീതളിമ, എയർ കണ്ടീഷൻഡ് വെതർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് കാണുന്നില്ലേ, ആണ് സംഭവം. അപ്പോൾ അത്ര മനോഹരമായി സംരക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടുപഠിക്കേണ്ട കാര്യങ്ങൾ ഉണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ അതിന് ഉപോത്ബലകമായി അതിന് അതാ ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മനോഹരമായ പ്രകൃതിയിൽ ഇത്രയും നേരം അവരവിടെ ഇരിക്കുകയായിരുന്നു. ഹലോ ജയന്തി മാഡം, എന്ത് പറയുന്നു ഈ സ്ഥലത്തെക്കുറിച്ച്?
എന്താണാവോ, വളരെ വളരെ നല്ല സ്ഥലം, നല്ല നല്ല കാറ്റ്,
ഗംഭീരമായിരിക്കുന്നു അല്ലേ? ശരിക്കു പറഞ്ഞാൽ ആ പത്മ മാഡം ഇവിടെ നിന്ന് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം.
ഫ്രഷ് എയർ. ഒരു ദിവസം ഇവിടെ നിന്നാലോ എന്നൊരു
നല്ല ഒരു കാറ്റ്, എന്തിനിവിടെ നിന്ന് പോകണം, ഇവിടെ തന്നെ നിന്നാൽ പോരെ. പക്ഷെ സെറ്റിലാവും, പക്ഷേ പറ്റൂല, നമ്മുടെ ഓരോരോ കാര്യങ്ങളുള്ളത് കൊണ്ട് അല്ലേ
അതെ, തിരിച്ചു
പോയേ
ഗീതാ മാഡം?
പോ തിരിച്ചു പോയേ പറ്റൂ.
പ്രത്യേകിച്ചും മാത്രമല്ല, ഗീതാ മാഡത്തിൻ്റെ പേരിലുള്ള ഒരു മന്ദിരമാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ആ അതെ അതെ, ഗീതാമന്ദിറിന്റെ ഉള്ളില് ഗോപാലകൃഷ്ണനാണ് അല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ആ ഗോപാലകൃഷ്ണനാണ്, രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്.
അതെ,
ആ പക്ഷേ എന്നാലും നമുക്ക് പോവാതിരിക്കാൻ നിവൃത്തിയുമില്ല.
പറ്റില്ല. അതെ അതെ അതെ.
അപ്പോൾ അതാണ് സംഭവം. വളരെ മനോഹരമായ പ്രകൃതി ആ അവിടെ ഇരിക്കുന്നു. വളരെ ക്ലീനാണ് എങ്കിൽ പോലും ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ആ ബഹൻ, ഹലോ ബഹൻ, ബായ്.
ഇല്ല, അതെന്താണെന്നൊന്നും അവർക്ക് വലിയ പിടുത്തമില്ല. അപ്പോൾ അവരെ കുറേ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. Sasidharan sir, Geetha madam, Geetha madam അവിടെ ഇനി ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ എന്ന് പോലും അല്ലേ ചിന്തിക്കാതെ ഇല്ല. അപ്പോൾ വളരെ മനോഹരം. ഇത്തരത്തിലുള്ള പ്രകൃതികൾ കേരളത്തിലുണ്ടോ? കാണുമായിരിക്കും, എവിടെയെങ്കിലുമൊക്കെ കാണാതിരിക്കൂല. ആ രമാജി എന്ത് പറയുന്നു ഈ അന്തരീക്ഷം? ഇവിടെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിൽ പോകാൻ തോന്നുമോ? തോന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. സത്യം പറഞ്ഞാൽ ഇവിടെ ജീവിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
കൃഷ്ണൻ പോയ പോലെ നമുക്കും പോവാൻ പറ്റിയെങ്കിൽ എന്നുള്ള ചിന്തയാ.
അയ്യോ, തീർച്ചയായും തീർച്ചയായും എനിക്ക് ശരിക്കും ശരിക്കും തോന്നുന്നുണ്ട് ഇവിടെ. പക്ഷേ നിവൃത്തിയില്ല, നമ്മൾ പോവും.
നമുക്ക് അവരെ പോലെ
ആ നാളെ ഈ സമയമാകുമ്പോഴേക്ക് നമ്മൾ യാത്രയിലായിരിക്കും. അല്ലാതെ ശാന്തി മാഡം എന്ത് പറയുന്നു? ഈ സ്ഥലം കൊള്ളാമോ കൊള്ളൂലേ? ഓ ഗംഭീരം. ഇത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കൈ കാണിച്ചപ്പോൾ സെൽഫി വീഡിയോ ആയിരുന്നു, അതുകൊണ്ട് ആ സെൽഫി വീഡിയോ ആയതുകൊണ്ട് അതിനകത്ത് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ സാറിനോട് അഭിപ്രായം ചോദിച്ചു, എന്ത് പറയുന്നു ഈ സ്ഥലത്തെക്കുറിച്ച്?
അതല്ലേ കൈകൊണ്ട്.
അത് തന്നെ വലിയ അല്ലേ, അതിനപ്പുറം ഇനി ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരുടെയും സുഹൃത്തുക്കളെ അഭിപ്രായം ഇത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം.